കാരണമായി പറഞ്ഞത് അവർ നിർബന്ധിത മതപരിവർത്തനം നടത്തി എന്നാണ് അവരുടെ പേരിൽ ആരോപിക്കപ്പെട്ട ഒരു കുറ്റം. അവരുടെ പേരിൽ ആരോപിക്കപ്പെട്ട മറ്റൊരു കുറ്റം എന്താണ്? അവർ മനുഷ്യക്കടത്ത് നടത്തി എന്നതാണ്. അപ്പൊ നിർബന്ധപൂർവം ഒരാളെ മതത്തിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ, മറ്റൊരു മതത്തിനകത്തെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് കുറ്റകരമാണ്. ആ നിലയിലേക്ക് ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. ക്രൈസ്തവ മതവിശ്വാസികളായ കന്യാസ്ത്രീമാർ അല്ലെങ്കിൽ പുരോഹിതർ, അവർ പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിച്ച് അവർക്ക് ആശ്വാസവും അവർക്ക് ആവശ്യമായ സഹായവും നൽകി അവരുടെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. ഒരാളെയും നിർബന്ധപൂർവ്വം മതപരിവർത്തനം നടത്തുന്നില്ല. അറസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, അവർ മനുഷ്യക്കടത്ത് നടത്തി അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞ മൂന്ന് പെൺകുട്ടികൾ അവർ കോടതിയിൽ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്തുമത വിശ്വാസികൾ തന്നെയാണ്, ഞങ്ങൾ ചെറുപ്പകാലം മുതൽ. അവരുടെ രക്ഷകർത്താക്കൾ പറഞ്ഞു, ഞങ്ങൾ ക്രിസ്തുമത വിശ്വാസികൾ തന്നെയാണ്. ഞാൻ